പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭക്ഷ്യ എണ്ണകളുടെ കാര്യത്തിൽ വെളിച്ചെണ്ണയുടെ 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 450 രൂപയുടെ മുകളിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഓണം പോലെയുള്ള ആഘോഷങ്ങൾ ഇനി വരാനിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് വീണ്ടും 600 രൂപയിലേക്ക് വെളിച്ചെണ്ണയുടെ വില എത്തും എന്നുള്ളതാണ് പ്രധാനമായിട്ട് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിനെന്താണൊരു ബദൽ സംവിധാനം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ ഉപയോഗത്തിന് പകരക്കാരനായിട്ട്, അതല്ലെങ്കിൽ വെളിച്ചെണ്ണയേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു എണ്ണയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. കാരണം ഞാനും 5.5 വർഷമായിട്ട് ഉപയോഗിക്കുന്ന, എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്ത ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള റിസൾട്ടുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ഒരു എണ്ണയുടെ പേരാണ് റൈസ് ബ്രാൻ ഓയിൽ. അതായത് അരിയുടെ തവിടിൽ നിന്നെടുക്കുന്ന rice bran oil, health guard ഓയിലിൽ നിന്നാണ് ഇംഗ്ലീഷിൽ പറയുക. RCM എന്നുള്ള കമ്പനിയുടെ റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയെ അപേക്ഷിച്ച് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ തവിടെണ്ണയ്ക്കുണ്ട്. സാധാരണ ഒരു എണ്ണയുടെ ഉപയോഗം കൊണ്ടാണ് ഒരുപാട് അസുഖങ്ങൾക്ക്, പ്രധാനമായിട്ട് കൊളസ്ട്രോളൊക്കെ വരുന്നത് എണ്ണയുടെ അമിതമായിട്ടുള്ള റീ യൂസേജ് കൊണ്ടാണ്. നമ്മുടെ തവിടെണ്ണയുടെ സ്മോക്കിംഗ് ടെമ്പറേച്ചർ വളരെ ഹൈ ആണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള പ്രധാനമായിട്ട് ഭക്ഷ്യ എണ്ണകളില്ലാത്ത ഒറൈസനോൾ എന്നുള്ളൊരു ഘടകം നമ്മുടെ തവിടെണ്ണയിലുണ്ട്. അതുപോലെ ഒരുപാട് ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് തടയാനായിട്ട് എണ്ണയുടെ ഉപയോഗം കൊണ്ട് സാധിക്കുന്നു. വളരെ റിസൾട്ടുള്ള ഒരു എണ്ണ കൂടിയാണ് നമ്മുടെ തവിടെണ്ണ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഈ എണ്ണ ഉപയോഗിക്കുക. അതുപോലെ നമുക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ 450 രൂപ കൊടുക്കുമ്പോൾ 238 രൂപയ്ക്കാണ് നമുക്ക് 1 ലിറ്റർ തവിടെണ്ണ കിട്ടുന്നത്. അപ്പോൾ സമാന ഉപയോഗം സാധ്യമാകുന്നു. ഒരുപാട് ബെനിഫിറ്റുകൾ വേറെയുണ്ട്. അതുപോലെ തന്നെ റേറ്റും വെളിച്ചെണ്ണ അപേക്ഷിച്ച് നമുക്ക് താരതമ്യേന കുറവാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വീഡിയോ അയച്ചു തരുന്ന ആരായാലും നിങ്ങൾ ഈ ഉൽപ്പന്നം മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ റേറ്റ് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ബെനിഫിറ്റുകളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ RCM എന്നുള്ള കമ്പനിയുടെ ഉൽപ്പന്നം തന്നെ മേടിച്ച് ഉപയോഗിക്കുക. ബാക്കിയുള്ള ഭക്ഷ്യ തവിടെണ്ണയുടെ കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാനായിട്ട് കഴിയില്ല. കാരണം ഞാനത് ഉപയോഗിക്കാത്തതുകൊണ്ട് ഒരിക്കലും ഞാനത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ thank.